നിയമസഭാ തിരഞ്ഞെടുപ്പിനൊരുങ്ങുന്ന തമിഴ്നാട്ടിൽ നടൻ VIJAY സമ്പൂർണ്ണ തയ്യാറെടുപ്പുകളുടെ ഭാഗമായി ചെന്നൈയിൽ TVKയുടെ വാർ റൂം പ്രവർത്തനം തുടങ്ങി. ഇനിയും 284 ദിവസമാണ് തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ളത്. ഇക്കാര്യം കണക്കിലെടുത്ത് ഓരോ ദിവസവും എന്തൊക്കെ പ്രവർത്തനങ്ങൾ നടത്തണമെന്ന കൃത്യമായ ആസൂത്രണ മികവോടെയാണ് നീക്കം. അംഗത്വ ക്യാമ്പയിനും ബൂത്ത് ഏജന്റുമാർക്ക് പരിശീലനവും നൽകുന്ന TVK മണ്ഡലാടിസ്ഥാനത്തിൽ സർവേകൾ സംഘടിപ്പിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ വഴി പ്രചാരണം ശക്തമാക്കി IT wing സജീവമാണ്. നിലവിൽ AIADMKയുടെ മുന്നിലാണ് TVK എന്നാണ് പാർട്ടി സർവേകൾ പറയുന്നത് അത്രേ. DMKയുമായി ശക്തമായ മത്സരം നടക്കുമെന്നാണ് അവരുടെ പ്രതീക്ഷ. തമിഴ് രാഷ്ട്രീയത്തിൽ വരാനിരിക്കുന്ന അടുത്ത MGR ആണ് VIJAY എന്ന് അദ്ദേഹവുമായി അടുപ്പമുള്ളവർ വിശ്വസിക്കുന്നു. 1977-ലെ തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ AIADMK രൂപീകരിച്ച് തനിച്ച് മത്സരിച്ച MGR 144 seat നേടിയാണ് അധികാരത്തിലെത്തിയത്. സമാനമായ വിജയം VIJAY കാത്തിരിക്കുന്നുവെന്ന് അണികൾ വിശ്വസിക്കുന്നു. 1977 ആവർത്തിക്കുമെന്ന് അവർ ആണയിടുകയും ചെയ്യുന്നു. 69,400 ബൂത്ത് ഏജന്റുമാരെ TVK നിയോഗിച്ചിട്ടുണ്ട്. ഇവർക്ക് പരിശീലനം നൽകി വരികയാണ്. ഓരോ ബൂത്തിലും 4 പേരെയാണ് നിയോഗിക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ ഇവർ ചുമതലയുള്ള ബൂത്തിലെ പ്രവർത്തനം ഏകോപിപ്പിക്കും. ഓരോ കുടുംബവുമായും ബന്ധം സ്ഥാപിക്കും. TVKയുടെ പ്രവർത്തനം, ലക്ഷ്യം എന്നിവ പരിചയപ്പെടുത്തും. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി VIJAY ആയതുകൊണ്ട് തന്നെ പ്രവർത്തനം എളുപ്പമാകുമെന്ന് TVK കരുതുന്നു. 5 സംസ്ഥാനങ്ങളിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തിയ സംഘമാണ് VIJAYക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് എന്ന് TVK തെരഞ്ഞെടുപ്പ് മാനേജ്മെന്റ് ജനറൽ സെക്രട്ടറി ADHAV ARJUN പറയുന്നു. പാർട്ടിയുടെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് ജനറൽ സെക്രട്ടറി N ANANDാണ്. 234 നിയമസഭാ മണ്ഡലങ്ങളിലും ഒരുപോലെ പ്രവർത്തനം തുടങ്ങിയെന്ന് ആദവ് പറയുന്നു. ഒരു മണ്ഡലത്തിൽ ഏകദേശം 275 ബൂത്തുകളാണുള്ളത്. വോട്ടർമാരുടെ ഹിതം അറിയാൻ ഇടയ്ക്കിടെ സർവേകൾ സംഘടിപ്പിക്കും. ഓരോ പ്രദേശത്തെയും പ്രശ്നങ്ങൾ പഠിക്കും. അതിന് പരിഹാരം നിർദ്ദേശിച്ചുകൊണ്ട് പ്രാദേശിക പ്രചാരണം നടത്തും. സോഷ്യൽ മീഡിയ വഴിയുള്ള പ്രചാരണവും ശക്തമാണ്. ബൂത്ത് അടിസ്ഥാനത്തിൽ വാട്സാപ്പ് ഗ്രൂപ്പുകളും സജീവമായി കഴിഞ്ഞു. എതിർ പാർട്ടികളുടെ പ്രവർത്തനങ്ങളും സൂക്ഷ്മമായി നിരീക്ഷിച്ചാണ് തന്ത്രങ്ങൾ മെനയുന്നതെന്ന് TVK തെരഞ്ഞെടുപ്പ് മാനേജർമാർ സൂചിപ്പിച്ചു. പാർട്ടിയുടെ 120 ജില്ലാ സെക്രട്ടറിമാർക്ക് പരിശീലനം പൂർത്തിയാക്കിയിട്ടുണ്ട്. ജനങ്ങൾക്ക് പാർട്ടിയിൽ അംഗത്വം എടുക്കുന്നതിന് my TVK എന്ന ആപ്പ് പുറത്തിറക്കി. 2.5 കോടി അംഗങ്ങളായാണ് ലക്ഷ്യമിടുന്നത്. സഖ്യമില്ലാതെ മത്സരിച്ചാണ് ആദ്യ തിരഞ്ഞെടുപ്പിൽ MGR ജയിച്ചതും മുഖ്യമന്ത്രിയായതും. സമാനമായ വിജയം VIJAYക്കുണ്ടാകുമെന്നാണ് TVKയുടെ പ്രതീക്ഷ. മധുരൈ മാനാട് എന്ന പേരിൽ ഈ മാസം 25-ന് വലിയ സമ്മേളനം മധുരയിൽ പദ്ധതിയിട്ടിട്ടുണ്ട്. ഇതിന് പോലീസിന്റെ അനുമതി ലഭിച്ചിട്ടില്ല. സുരക്ഷാ കാരണങ്ങളാൽ തീയതി മാറ്റണമെന്നാണ് പോലീസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇക്കാര്യം ചർച്ച ചെയ്ത് പുതിയ തീയതി നിശ്ചയിക്കാൻ TVK തീരുമാനിച്ചു. ഈ മാസം 18, 22 എന്നിവയിൽ ഏതെങ്കിലും ഒരു തീയതിക്കാണ് സാധ്യത.